സുഖവും ദുഃഖവും സന്തോഷവും സങ്കടവും ഒക്കെ, ആരോഗ്യവും അനാരോഗ്യവും സമ്പത്തും ദാരിദ്ര്യവും ഇതൊക്കെ കലർന്ന ആ ഒരു നിറക്കൂട്ടാണ് ജീവിതം. ഇതിനകത്ത് ഏതെങ്കിലും ഒന്ന് മാത്രമാണെങ്കിൽ ജീവിതത്തിന് ഒരു ത്രില്ലുമില്ല. കുട്ടികളുടെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഡ്വഞ്ചറുമില്ല. ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ചില നിറക്കൂട്ടുകളാണ്. സമ്മിശ്രമായിട്ടുള്ള അല്ലെങ്കിൽ എല്ലാം കൂട്ടിക്കലർന്ന ഒരു ജീവിതം. ഈ കാപ്പിപ്പൊടി ടേസ്റ്റ് ചെയ്തിട്ടുള്ളവർക്കറിയാം, കാപ്പിപ്പൊടി അതിൽ തന്നെ നല്ല കയ്പാണ്. അതുകൊണ്ടാണ് നമ്മൾ ഉപയോഗിക്കുന്ന കാപ്പിപ്പൊടിയുടെ നല്ലൊരു ശതമാനം ചിക്കറി ചേർത്തിട്ടാണ് നമുക്ക് മാർക്കറ്റിൽ വരുന്നത്. ഒറിജിനൽ കാപ്പിപ്പൊടിക്ക് കയ്പ് തന്നെയാണ്. പക്ഷേ ആ കാപ്പിപ്പൊടിയിൽ അതിൻ്റെ കൃത്യമായ പാകത്തിൽ മധുരവും പാലും ചേർന്ന് കഴിയുമ്പോഴാണ് നല്ല കാപ്പിയായിട്ട് മാറുന്നത്. ഈ പലതരത്തിലുള്ള കാപ്പിയെക്കുറിച്ച് പറയുമല്ലോ, കാപ്പിയുടെ ഡിക്റ്റേഷൻ, ഈ കാപ്പി പൊടിയിട്ടിട്ട് ആവിയായിട്ടെടുക്കുന്നത്, അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഒരാൾ പറയായിരുന്നു, the best comes only when you are boiled. നന്നായിട്ട് തിളപ്പിച്ച് കഴിയുമ്പോഴേ അതിൻ്റെ സത്ത് വരികയുള്ളൂ. അങ്ങനെയാണല്ലോ സത്തെടുത്തിട്ടാണല്ലോ ആ കാപ്പി ഉണ്ടാക്കുന്നത്. അതാണ് ഏറ്റവും ബെസ്റ്റ് കോപ്പി. നമ്മൾ ഫിൽട്ടർ കോപ്പിയായിട്ട് ഉപയോഗിക്കുന്ന ഇതൊക്കെ പറയുന്ന അവിടെ തന്നെയാണ്. അപ്പോൾ the best comes out of only when we are boiled. അത് തന്നെയാണ് നാൽപ്പാട്ട് പാടിയത്. ഉരുക്കിടുന്നു മിഴുനീരിലിട്ട് മുക്കുന്നു മുറ്റും ഭുവനൈക ശില്പി മനുഷ്യഹൃത്താം കനകത്തെ ഏതോ പണിത്തരത്തിൽ ഉപയുക്തമാക്കാൻ. അങ്ങനെ ഉള്ള ഒരു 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 the best നമ്മിൽ നിന്നും വരുവാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും നമ്മെ ചില പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടത്തിക്കൊണ്ട് പോകുന്നതെന്നും ആ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോയി കഴിയുമ്പോഴാണ് നാം ആഗ്രഹിക്കുന്നതിനേക്കാൾ അപ്പുറമുള്ള ഒരു നന്മയെ, ഒരു വിജയത്തെ, ഒരു സന്തോഷത്തെ, ഒരു ഐശ്വര്യത്തെ നമുക്ക് കാണാൻ കഴിയുന്നത് എന്നും അതിനായിട്ട് നമ്മളെ തയ്യാറാക്കുകയായിരുന്നു ഈ ഭുവനൈക ശില്പി ദൈവം നമ്മുടെ സൃഷ്ടാവ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. അപ്രകാരമുള്ള ഒരു പണിത്തരത്തിന് നമ്മൾ ഉപയുക്തമാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ ബലപ്പെടുത്തണം, അല്ലെങ്കിൽ നമ്മൾ രൂപപ്പെടുത്തണം, അല്ലെങ്കിൽ നമ്മിൽ നിന്ന് കീടങ്ങൾ, അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് കീടങ്ങൾ മാറ്റിക്കളയണം. അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴെല്ലാം ഒരു കാര്യം മനസ്സിലുറപ്പിക്കുക, എന്തോ വലിയ നന്മയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ ദൈവം, ഭുവനൈക ശില്പിയായ പ്രപഞ്ച സൃഷ്ടാവായ ദൈവം എന്നെ ഒരുക്കുകയാണ്, എന്നെ മെരുക്കുകയാണ്, അല്ലാതെ എന്നെ ഒതുക്കുകയല്ല. അങ്ങനെ ആ ഒരുങ്ങാൻ നമ്മൾ തയ്യാറായി കഴിയുമ്പോൾ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നമുക്ക് കാണാൻ കഴിയും. സങ്കടത്തിൻ്റെ കടലിൽ ഒരിക്കലും മുങ്ങിത്താഴുകയല്ല, ആ കടലിൽ നിന്നും കരയിലേക്കുള്ള ഒരു കരകയറ്റം നമുക്കുണ്ട്. അത് കാണാൻ നമ്മൾ പിടിച്ചു നിൽക്കണം, നമ്മളും നീന്തി മുന്നോട്ട് പോകണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.